ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് car ഡ്രൈവിങ്ങിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യുന്ന ഒരു car ഡ്രൈവിംഗ് ടിപ്സാണ്. നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഏതേലും ഒരു സാഹചര്യത്തിൽ വണ്ടി സ്റ്റാർട്ടാകാത്ത ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഒരു വാഹനം തള്ളി സ്റ്റാർട്ട് ചെയ്യണം? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില വാഹനങ്ങളൊക്കെ സ്റ്റാർട്ടാകാതെ വരുമ്പോൾ കുറേ ആൾക്കാർ കൂടി വണ്ടി തള്ളി സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാൽ ഈ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഡ്രൈവർ ചെയ്യുന്ന ചില ടെക്നിക്കുകളും ട്രിക്കുകളുമുണ്ട്. ഈ ട്രിക്ക് ഉപയോഗിച്ചാണ് ഒരു വാഹനം സ്റ്റാർട്ടായിട്ട് കിട്ടുന്നത്. ഞാൻ ഈ ഒരു കാര്യം നിങ്ങളെ കൃത്യമായിട്ടും ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇത് വളരെ സുരക്ഷിതത്തോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നാൽ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ഒരു തുടക്കക്കാരൻ ഇത് ചെയ്തു കഴിഞ്ഞാൽ വലിയ ആക്സിഡന്റ് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളിത് പരീക്ഷിച്ച് നോക്കരുത്. പക്ഷെങ്കിൽ നിങ്ങളിതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. കുറേയൊക്കെ വാഹനം ഓടിച്ചൊരു പരിചയമായി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വളരെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഇനി എങ്ങനെ ഒരു വാഹനം നമുക്ക് തള്ളി സ്റ്റാർട്ട് ചെയ്യാം, ഞാൻ അതിന് ടെക്നിക്കും ട്രിക്കും കൃത്യമായിട്ട് ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അതിനു മുന്നേ നിങ്ങൾ നിർബന്ധമായിട്ട് വാഹനത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം പങ്കുവെക്കാം. അതായത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഒരു വാഹനം സ്റ്റാർട്ടാകാതെ വരുന്നത്. സാധാരണ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഒന്ന്, നമ്മുടെ വണ്ടിയിലെ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ, അതായത് ഇന്ധനം തീർന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും വണ്ടി സ്റ്റാർട്ടാകത്തില്ല. അത് നിങ്ങൾക്കറിയാവുന്ന ഒരു പോയിന്റാണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മുടെ വണ്ടിയുടെ ബാറ്ററി ചാർജ് പൂർണ്ണമായിട്ടും കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വണ്ടിയുടെ കീ എത്ര തിരിച്ചു കഴിഞ്ഞാലും വണ്ടി സ്റ്റാർട്ടാകില്ല. കാരണം ബാറ്ററിയിൽ നിന്ന് വരുന്ന ആ ഒരു പവർ എടുത്താണ് നമ്മളുടെ വാഹനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും പ്രോപ്പറായിട്ട് വർക്കാകുന്നത്. അതുകൊണ്ട് തന്നെ എൻജിൻ സ്റ്റാർട്ടാകണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട പവർ നമുക്ക് കൃത്യമായിട്ട് ബാറ്ററിയിൽ നിന്ന് ലഭിച്ചെങ്കിൽ മാത്രമേ ഒരു വാഹനത്തെ സ്മൂത്തായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ബാറ്ററി ചാർജ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കീ മുന്നോട്ട് തിരിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വാഹനം ഒരു കാരണവശാലും സ്റ്റാർട്ടാകില്ല. ഇനി എങ്ങനെ ഒരു വാഹനം നമുക്ക് തള്ളി സ്റ്റാർട്ട് ചെയ്യാം, ഞാൻ അതിൻ്റെ ഒരു ഡെമോ ഇവിടെ നിങ്ങളെ കൃത്യമായിട്ട് ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം ആദ്യം ചെയ്യേണ്ടത് വണ്ടിയുടെ കീ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. അതായത് ജസ്റ്റ് കീ ഓൺ ചെയ്യുക. നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് ആകുന്നില്ല, ഒരു പരുവത്തിൽ നിൽക്കുകയാണ്. എന്നിട്ട് ക്ലച്ചും ബ്രേക്കും നമ്മൾ ഇതുപോലെ പൂർണ്ണമായിട്ട് ചവിട്ടിയേക്കണം. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് വണ്ടി തള്ളി സ്റ്റാർട്ട് ചെയ്തെടുക്കാനായിട്ട് സെക്കൻഡ് ഗിയറിലോ തേർഡ് ഗിയറിലോ നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് വാഹനത്തെ എടുക്കാം. അതിന് ഒരു ഡ്രൈവർ ചെയ്യുന്ന മെത്തേഡെന്ന് പറയുന്നത്, ഗിയറിലിട്ട് വാഹനത്തെ വണ്ടി റൺ ചെയ്യുന്ന സമയത്ത്, അതായത് തള്ളി വണ്ടി ഉരുളുന്ന സമയത്ത് വാഹനത്തെ എടുക്കുന്ന മെത്തേഡാണ്. അപ്പോൾ ഗിയർ സെലക്ട് ചെയ്യുന്നത് തേർഡ് ഗിയറോ സെക്കൻഡ് ഗിയറോ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാം. ഫോർത്ത് ഗിയറിൽ വേണമെന്നുണ്ടെങ്കിൽ വാഹനം എടുക്കാം. പക്ഷേങ്കിൽ ഒരു കാരണവശാലും ഫസ്റ്റ് ഗിയറിൽ വാഹനം എടുക്കരുത്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ നമ്മൾ ഗിയറിലിട്ട് വണ്ടി എടുക്കുമ്പോൾ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളുടെ കാല് ബ്രേക്ക് പെഡലിലും ക്ലച്ച് പെഡലിലും പൂർണ്ണമായിട്ടും ഉണ്ടായിരിക്കണം. അതായത് ഫുൾ ക്ലച്ച് നമ്മൾ ചവിട്ടി താഴ്ത്തി പിടിച്ചേക്കും. ഒപ്പം തന്നെ നമ്മളുടെ കാല് ബ്രേക്ക് പെഡലിലും ഉണ്ടായിരിക്കും. എന്നിട്ട് വണ്ടി തള്ളി ഉരുളുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഈ വാഹനം റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ക്ലച്ചിൽ നിന്ന് കാല് ഒറ്റയടിക്ക് അങ്ങ് പൊക്കിയെടുക്കും. പൊക്കിയെടുക്കുന്ന സമയത്ത് എൻജിൻ പെട്ടെന്ന് അങ്ങ് സ്റ്റാർട്ടാകുകയാണ്. അതായത് എൻജിനെ നമ്മൾ റൺ ചെയ്യിപ്പിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുകയാണ്. അതായത് എൻജിനെ നമ്മൾ കറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് ക്ലച്ച് അങ്ങ് റിലീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, എൻജിൻ അങ്ങോട്ട് സ്റ്റാർട്ടാകും. സ്റ്റാർട്ടായാൽ ഉടൻ തന്നെ നമ്മൾ ചെയ്യുന്നത് വീണ്ടും ഫുൾ ക്ലച്ച് അങ്ങോട്ട് ചവിട്ടി പിടിക്കും. എന്നിട്ട് ബ്രേക്കിലേക്ക് കാല് വെക്കും. കാരണം എൻജിൻ സ്റ്റാർട്ടായി പിന്നീട് എൻജിൻ ഓഫ് ആകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യും, ഫുൾ ക്ലച്ച് റിലീസ് ചെയ്ത ക്ലച്ചിനെ പെട്ടെന്ന് തന്നെ ക്ലച്ച് അങ്ങോട്ട് താഴ്ത്തി ബ്രേക്കിലേക്ക് വരും. അപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുന്നതാണ് ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്.
ഫസ്റ്റ് ഗിയറിൽ ഒരിക്കലും എടുക്കരുത്. കാരണം ഫസ്റ്റ് ഗിയറിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്താണ് വണ്ടിയെ സ്റ്റാർട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ജെർക്ക് വരും. ആ ജെർക്ക് വരാതെ സ്മൂത്തായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ തേർഡ് ഗിയറോ സെക്കൻഡ് ഗിയറോ കൊടുക്കുക. ഇപ്പം ഞാൻ നിങ്ങളെ തേർഡ് ഗിയറിൽ എടുത്ത് കാണിക്കാം. ഓക്കെ, നിങ്ങൾ സെക്കൻഡ് ഗിയറിൽ പരീക്ഷിച്ചാലും മതി. ഓക്കെ, ഇതിന് ചെയ്യേണ്ടത് ഇത് ബ്രേക്കിൽ നിന്ന് ആദ്യം കാല് അയക്കുന്നു. കീ ഫുള്ള് ഞാൻ ഓൺ ആക്കിയിട്ടുണ്ട്, നിങ്ങൾ നോക്കുക. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലിങ്ങനെ പതിയെ അയക്കുകയാണ്. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് മാറ്റുന്നില്ല. നമ്മുടെ വണ്ടി ഇങ്ങനെ പുറകിൽ നിന്ന് കുറേ ആൾക്കാർ തള്ളി. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലല്ല. ഇവിടുന്ന് ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ക്ലച്ചിൽ നിന്ന് ഒറ്റയടിക്ക് കാലങ്ങ് എടുക്കുന്നു. ഇപ്പോൾ ഇവിടെ മുന്നിൽ ചെറിയൊരു വളവാണ്. ഈ വളവിന് ശേഷം ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കുക, ചെറിയൊരു ഇറക്കവും വളവുമാണ്. അതുകൊണ്ടാണ് ഞാനിത് സുരക്ഷിതമായിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഒരു വില്ലേജ് റോഡാണ്, ഒത്തിരി വണ്ടി വരുന്ന റോഡല്ല. ദേ എന്നിട്ട് ഞാനിത് ബ്രേക്കിൽ നിന്ന് ഇങ്ങനെ കാല് ഇങ്ങനെ മെല്ലെ അയച്ചിട്ട് ക്ലച്ചിൽ നിന്ന് കാല് ഒറ്റയടിക്ക് എടുക്കുന്നു. ദേ ഒറ്റയടിക്ക് എടുത്തപ്പോൾ നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടായി. കണ്ടോ, കറക്റ്റായിട്ട് സ്റ്റാർട്ടായി. ഇനി ഞാനിവിടെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വാഹനം കൃത്യമായിട്ടും പോയിക്കോളും. ദേ തേർഡ് ഗിയറിൽ ഇപ്പോൾ നമ്മളുടെ വാഹനം സ്റ്റാർട്ടായി, കൃത്യമായിട്ടും പോയിക്കോളും. ഇനി നമുക്ക് വീണ്ടും അത് നിങ്ങളെ ഞാൻ സെക്കൻഡ് ഗിയറിലും കൂടെ ഒന്ന് എടുത്ത് കാണിക്കാം. നിങ്ങൾ നോക്കുക. ഓക്കെ, ഇപ്പം നിങ്ങളെ സെക്കൻഡ് ഗിയറിൽ എടുത്ത് കാണിക്കാം. ദേ വീണ്ടും ഞാൻ വണ്ടിയുടെ എൻജിൻ ഒന്ന് ഓഫ് ചെയ്യുകയാണ്. പൂർണ്ണമായിട്ട് ഓഫ് ചെയ്യുന്നു. സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ക്ലച്ചും ബ്രേക്കും പൂർണ്ണമായിട്ട് ചവിട്ടിയിട്ടുണ്ട്. ഓക്കെ, ബ്രേക്കിൽ നിങ്ങളുടെ കാല് ഇതുപോലെ തന്നെ നിൽക്കുക. ബ്രേക്കിൽ നിന്ന് കാല് ഒരു കാരണവശാലും എടുത്ത് മാറ്റാൻ പാടില്ല. ബ്രേക്കിൽ നിന്ന് കാല് ഇതുപോലെ പതിയെ അയക്കുന്നു, പൂർണ്ണമായിട്ട് മാറ്റരുത്. എന്നിട്ട് എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് നിങ്ങൾ പെട്ടെന്ന് കാലങ്ങ് എടുക്കുക. എടുത്താൽ ഉടൻ തന്നെ വണ്ടി സ്റ്റാർട്ടാകും. സ്റ്റാർട്ടായാൽ ഉടൻ തന്നെ വീണ്ടും ക്ലച്ച് ചവിട്ടി കൊടുക്കണം. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതേ ക്ലച്ചിൽ നിന്ന് ഒറ്റയടിക്ക് കാലെടുക്കുന്നു, വണ്ടി സ്റ്റാർട്ടായി. സ്റ്റാർട്ടായാൽ ഉടൻ തന്നെ വീണ്ടും ക്ലച്ച് ചവിട്ടുക. എന്നിട്ട് ഇതേ ഞാനിവിടെ വണ്ടി നിർത്തുകയാണ്, നിങ്ങളെ കാണിച്ചു തരാം. ഇതേ ഇതുണ്ടോ, ആക്സിലറേഷൻ ഞാൻ കൊടുക്കുവാണ്. കണ്ടോ, വണ്ടി ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ടായി. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളൊരു വാഹനത്തെ തള്ളി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ സുരക്ഷിതമായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ബ്രേക്ക് കാലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ക്ലച്ചിൽ നിന്ന് കാല് പെട്ടെന്ന് എടുക്കുക. വണ്ടി സ്റ്റാർട്ടായാലുകൊണ്ട് തന്നെ വീണ്ടും ഫുൾ ക്ലച്ച് അങ്ങ് ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനം സ്റ്റാർട്ടിങ്ങിൽ അവിടെ നിന്നോളും. പിന്നെ നിന്ന് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വളരെ ഓഫാകാതെ സുരക്ഷിതമായിട്ട് വാഹനം നമുക്ക് ഓടിക്കാം.
അപ്പോൾ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്റ്റിയറിംഗ് ലോക്ക് വീഴാതിരിക്കാനായിട്ട് ശ്രമിക്കണം. അതിന് സ്റ്റിയറിംഗ് ലോക്ക് വീഴാതിരിക്കാനായിട്ട് കീ പൂർണ്ണമായിട്ട് തിരിച്ച് ഓൺ മോഡിലാണെന്ന് ഉറപ്പ് വരുത്തണം. രണ്ട്, ഹാൻഡ് ബ്രേക്ക് വളരെ നിർബന്ധമായിട്ടും റിലീസ് ചെയ്ത് വെച്ചേക്കണം. അതിനുശേഷം മാത്രമേ ഈ ഒരു കാര്യം കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പാടുള്ളൂ. നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററി ചാർജ് എന്തുകൊണ്ടാണ് കുറഞ്ഞു പോകുന്നത്? അതിൻ്റെ ഒരു കാരണം നമ്മൾ മനസ്സിലാക്കണം. സാധാരണ ഇത് സംഭവിക്കുന്നത് ഓട്ടം കുറവുള്ള വാഹനത്തിനാണ് ബാറ്ററിയുടെ ചാർജ് വളരെ വേഗത്തിൽ കുറയുന്നതും അതുപോലെ തന്നെ ബാറ്ററിയുടെ ലൈഫും വളരെ വേഗത്തിൽ തന്നെ തീരും. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, ഇപ്പം 3 കൊല്ലം വാലിഡിറ്റി ഉള്ളൊരു ബാറ്ററി ആണെന്നുണ്ടെങ്കിൽ വല്ലപ്പോഴും സ്റ്റാർട്ട് ചെയ്ത് യൂസ് ചെയ്യുന്നൊരു വാഹനമാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 കൊല്ലം അല്ലെങ്കിൽ മാക്സിമം ഒരു 2 കൊല്ലം മാത്രമേ നമുക്കൊരു ബാറ്ററി യൂസ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അതിന് വളരെ വേഗത്തിൽ തന്നെ കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ആഴ്ചയിൽ നമ്മൾ ഒരു വട്ടമൊക്കെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോഴാണ് വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഉപയോഗിക്കുന്ന വണ്ടികളിലും ബാറ്ററിയുടെ ചാർജ് ക്രമേണ ക്രമേണ കുറഞ്ഞു പോകും. പിന്നീട് നമ്മൾ ഈ പറഞ്ഞ പോലെ വാഹനം തള്ളി സ്റ്റാർട്ട് ചെയ്ത് ഒരു കുറച്ച് ദൂരം ഓടി വീട്ടിൽ കൊണ്ടുപോയി വണ്ടി ഇടുമ്പോൾ ബാറ്ററിക്ക് ചാർജ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഇതുപോലെ തന്നെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ വീണ്ടും ഒരാഴ്ച കഴിഞ്ഞാണ് വണ്ടി എടുക്കാനായിട്ട് ശ്രമിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും? വീണ്ടും വണ്ടിയുടെ ബാറ്ററി ചാർജ് കുറഞ്ഞു പോകും.
അതായത് നിങ്ങളൊരു വാഹനം തള്ളി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു കാരണവശാലും കുത്തനെയുള്ള ഒരു ഇറക്കത്ത് നിങ്ങളുടെ വണ്ടി ഓഫായിപ്പോയി സ്റ്റാർട്ട് ചെയ്തിട്ടാകുന്നില്ലെങ്കിൽ അവിടെ നിങ്ങൾ വാഹനത്തെ ഉരുട്ടിയെടുക്കരുത്. കാരണം നമ്മൾ അത്തരത്തിൽ വാഹനത്തെ ഉരുട്ടിയെടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ ആക്സിഡൻറ്റുകൾ ഉണ്ടാകും. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, നമ്മുടെ വണ്ടിയുടെയൊക്കെ ബ്രേക്ക് വർക്ക് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന പരുവത്തിനാണ്. സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ആ ബ്രേക്ക് വർക്കാകുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ കുത്തനെയുള്ള ഇറക്കത്ത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ ബ്രേക്ക് കിട്ടാതെ വരും, വലിയ ആക്സിഡൻറ്റ് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തള്ളി സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴും ഒരു നിരപ്പായിട്ടുള്ള റോഡിലായിരിക്കണം. നിരപ്പായിട്ടുള്ള റോഡും സേഫായിട്ടുള്ള റോഡുമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സുരക്ഷിതമായിട്ട് തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് കുറച്ച് ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ബോണറ്റ് ഓപ്പൺ ചെയ്യുക, ബാറ്ററി നമ്മൾ അതിൽ നിന്ന് ഊരിയെടുക്കുക. അതായത് ബാറ്ററിയുടെ നെഗറ്റീവും പോസിറ്റീവും കൃത്യമായിട്ട് ഒന്ന് നോക്കുക. ഒരു ചെറിയ സ്പാനർ ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് ഊരിയെടുക്കാനായിട്ട് കഴിയും. അവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ബാറ്ററി വയറുകൾ ടെർമിനലുമായിട്ട് കൂട്ടിമുട്ടരുത്. നെഗറ്റീവും പോസിറ്റീവും കൂട്ടിമുട്ടാതിരിക്കാനായിട്ട് മാത്രം ശ്രദ്ധിക്കുക. വളരെ സുരക്ഷിതമായിട്ട് അത് ഊരിയെടുക്കുക. ഒരു ബാറ്ററി കടയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ ചാർജ് ചെയ്ത് തരും. ഒരു ദിവസം ചാർജിലിട്ടാൽ നല്ല രീതിയിൽ ബാറ്ററി ചാർജ് കയറും. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ഓർമ്മയിൽ വെക്കുക. അപ്പോൾ എങ്ങനെ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളോട് വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക.